പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലയാളം എട്ടാം ക്ലാസ് മലയാളം സെക്കൻഡ് Adisthana Padavali kuruviyum kattutheeyum എന്ന പാഠഭാഗത്തിലെ എന്താണ് ചോദ്യങ്ങളും അവയുടെ ആൻസറുമാണ് നമ്മളിന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോകാം. ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക മക്കളെ. ഓക്കെ, ഒന്നാമത്തെ പ്രവർത്തനം എന്താണ്? ഇവിടെ എത്രാമത്തെ പേജാ? ഒൻപതാമത്തെ പേജില് ഒന്നാമത്തെ പ്രവർത്തനം, കഥ മൗനമായി വായിക്കൂ, സംഘമായി തിരിഞ്ഞ് ഒരാൾ ഒരു വാക്യം എന്ന ക്രമത്തിൽ ആശയം ചോർന്നു പോകാതെ പറയുകയാണ്. അപ്പൊ അത് നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യേണ്ട പ്രവർത്തനമാണ്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ അല്ലെ? രണ്ടാമത്തെയാണ് നമുക്ക് എഴുതാനുള്ളത് അഭിപ്രായക്കുറിപ്പ്. കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് കാണുന്നില്ലേ എന്ന് കുരുവി മഴദേവനോട് ചോദിക്കുന്നു. എന്നാൽ മഴദേവൻ എന്താണ് ചെയ്തത്? രണ്ടുപേരുടെയും മനോഭാവങ്ങളിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങൾ ആരുടെ ഭാഗത്ത് നിൽക്കുന്നു? നിങ്ങളുടെ അഭിപ്രായം എഴുതാനാണ് പറയുന്നത് അല്ലെ? അപ്പൊ ഈ ചോദ്യത്തിന് നമുക്ക് എങ്ങനെ ഉത്തരം കൊടുക്കാം? സാറോട് ഒരു മോഡല് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങളുടെ അതിൻ്റെതായ ആശയങ്ങളും വിവരങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. എങ്കിൽ നമ്മൾ കാട്ടുതീ പടർന്നപ്പോൾ മൃഗങ്ങളും പക്ഷികളും ജീവന് വേണ്ടി പരക്കം പാഞ്ഞു. ഒട്ടേറെ മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഇതെല്ലാം നോക്കുക നിൽക്കുക മാത്രമാണ് മഴദേവൻ ചെയ്തത്. അപ്പൊ മഴദേവൻ ചെയ്തതെന്താ? ഇതൊക്കെ നോക്കിയിരുന്നു അല്ലെ? എന്നാൽ കാട്ടുതീ കെടുത്താൻ കുരുവി തന്നാലാവുന്നത് ചെയ്യുന്നു. കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് തീ കെടുത്താൻ ശ്രമിക്കുന്ന കുരുവിയെ ദേവൻ പരിഹസിക്കുകയാണ്. വലിയ ഒരു മഴ പെയ്യിച്ച് കാട്ടുതീ കെടുത്താൻ ദേവന് സാധിക്കും, എന്നാൽ മഴദേവൻ അത് ചെയ്യുന്നില്ല. രണ്ട് മനോഭാവങ്ങളാണ് കുരുവിയും ദേവനും പ്രകടിപ്പിക്കുന്നത്. കുരുവിയുടെ മനോഭാവമാണ് ശരിയായിട്ടുള്ളത്. ആപത്തുണ്ടാകുമ്പോൾ ചെയ്യേണ്ട കാര്യം ശരിയായി ചെയ്യാനാണ് ശ്രമിക്കേണ്ടത് എന്ന് കുരുവി നമ്മെ പഠിപ്പിക്കുന്നു. മാറി നിന്ന് അഭിപ്രായം കുറ്റവും പറയാതെ കഴിയുന്ന സഹായം ചെയ്യാൻ ശ്രമിക്കുന്ന കുരുവിയുടെ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ നിൽക്കുന്നത് അല്ലേ? അങ്ങനെ തന്നെയാണ് നിൽക്കേണ്ടത്. കുരുവിയുടെ ഭാഗമാണ് ശരി. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? ഈ കഥയിലെ കുരുവിയും മഴദേവനും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചല്ലോ. ഇതിനു പകരം കുരുവിയും കാടും തമ്മിലുള്ള സംഭാഷണമായിരുന്നെങ്കിൽ കഥാഗതിയിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുക? സങ്കല്പിച്ച് കഥ എഴുതി പതിപ്പാക്കണം അല്ലെ? അപ്പോ ഇതിലെ ഈ ഇപ്പൊ കുരുവിയും കാടുമായാൽ കഥ എങ്ങനെയായിരിക്കും? മക്കൾക്ക് കഥയൊന്ന് എഴുതാൻ പറ്റുമോ? നമുക്കൊരു മോഡൽ നോക്കാം. ഇങ്ങനെയാണ്. കാട്ടുതീ പടർന്നു പിടിച്ചു. മൃഗങ്ങളും പക്ഷികളും തീയിൽ നിന്ന് രക്ഷപ്പെടാൻ പരക്കം പാഞ്ഞു. ചിലവ വെന്തു മരിച്ചു. ഈ സമയം സങ്കടത്തോടെ നിൽക്കുകയാണ് കാട്ടിലെ മരങ്ങൾ. അവർക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ. ആളിക്കത്തുന്ന തീയിൽ വെന്തെരിഞ്ഞ് അവ ഇല്ലാതാകും. മരങ്ങൾ പറഞ്ഞു, അയ്യോ, ഞങ്ങൾ എന്തു ചെയ്യും? ഈ കാട്ടുതീയിൽ നമ്മൾ എരിഞ്ഞു തീരും. കൊച്ചു കുരുവി പറഞ്ഞു, പേടിക്കാതെ, ഞാനൊന്ന് ശ്രമിക്കട്ടെ. കൊച്ചു കുരുവി പുഴയിലേക്ക് പറന്നുപോയി. കൊച്ചു ചുണ്ടിൽ വെള്ളമെടുത്ത് തീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് മരങ്ങൾ പറഞ്ഞു, ഈ വലിയ തീ കെടുത്താൻ നിനക്ക് കഴിയില്ലെങ്കിൽ നീ ഞങ്ങളെ രക്ഷിക്കാൻ പരിശ്രമിക്കുന്നുണ്ടല്ലോ. ഈ കാട്ടിൽ ഇത്രയേറെ ജീവികൾ ഉണ്ടായിട്ടും നിനക്കു മാത്രമാണല്ലോ ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്.
കുരുവി പറഞ്ഞു. കാടില്ലാതായാൽ ഈ കാട്ടിലെ എൻ്റെ കൂട്ടുകാർ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എന്നാൽ കഴിയുന്നത് ചെയ്യുകയാണ്. കൊച്ചുകുരുവി തന്റെ ശ്രമം തുടർന്നുകൊണ്ടിരുന്നു. ഇങ്ങനെ കഥ നമുക്ക് ഇനിയും വികസിപ്പിക്കാം കേട്ടോ. കുറച്ചും കൂടി കൂടുതലാക്കി എഴുതാം. ഓക്കെ, ഇനി അടുത്തത് ആശയ വ്യത്യാസം. ഇത് പലതവണ ആവർത്തിച്ചു, ഇത് പലതവണ ആവർത്തിക്കും, ഇത് പലതവണ ആവർത്തിക്കുന്നു. അടിവരയിട്ട പദങ്ങളുടെ പ്രയോഗം വാക്യങ്ങളുടെ ആശയത്തിലുണ്ടാകുന്ന മാറ്റം എന്ത്? അതിന്റെ കാരണം ചർച്ച ചെയ്യുക. ഇത്തരം പദങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതുക. ആവർത്തിച്ചു, ആവർത്തിക്കും, ആവർത്തിക്കുന്നു. മൂന്ന് കാലമാണ് അല്ലേ ഇത്? ആവർത്തിച്ചു കഴിഞ്ഞു, ആവർത്തിക്കും, ഇനി വരും കാലത്തിൽ ആവർത്തിക്കും, ആവർത്തിക്കും എന്നുള്ളത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുപോലത്തെ വേറെയും പദങ്ങൾ, ഇത് തമ്മിലുള്ള ഇതിന്റെ മാറ്റം എന്താണ് ആശയതലത്തില്? എന്താണ് മാറ്റം? നോക്കൂ, ആവർത്തിക്കുക എന്ന പദം മൂന്ന് വ്യത്യസ്ത കാലങ്ങളിൽ പ്രയോഗിച്ചിരിക്കുന്നതാണ് മൂന്ന് വാക്യങ്ങളിലും കാണുന്നത്. ആവർത്തിച്ചു എന്ന് പറഞ്ഞപ്പോൾ സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്, അത് ഭൂതകാലമാണ്. ആവർത്തിക്കുമെന്നത് പിന്നീട് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതാണ്, ഭാവി കാലമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ആവർത്തിക്കുന്നു എന്നത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയെ സൂചിപ്പിക്കുന്നു തന്നെ സാറ് പറഞ്ഞത് അല്ലെ? അത് വർത്തമാനകാല പ്രക്രിയയാണ്. ഭൂതം, ഭാവി, വർത്തമാനം എന്നീ കാലങ്ങളെയാണ് ഈ മാറ്റങ്ങളിലൂടെ സൂചിപ്പിക്കുന്നത്. ചെയ്തത്, ചെയ്യാൻ പോകുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിലാണ് പദങ്ങൾ കടന്നു വരുന്നത്. വാക്യങ്ങളുടെ ആശയതലത്തിൽ മാറ്റം വരുത്താൻ ഇത്തരം പ്രയോഗങ്ങൾക്ക് കഴിയും. ഇതിന് കുറെ ഉദാഹരണങ്ങൾ കൂടെ നോക്കാം. പരക്കം പാഞ്ഞു, പരക്കം പായും, പരക്കം പായുന്നു. നമുക്ക് ഉദാഹരണം ഓടി, ഓടുന്നു, അല്ല ഓടും, ഓടുന്നു. അങ്ങനെ എത്ര വാക്ക് വേണമെങ്കിലും പറയാൻ പറ്റില്ല. വെള്ളം നിറച്ചു, വെള്ളം നിറയ്ക്കും, വെള്ളം നിറയ്ക്കുന്നു. ജീവനെടുത്തു, ജീവനെടുക്കും, ജീവനെടുക്കുന്നു. പറഞ്ഞു, പറയും, പറയുന്നു. ഇങ്ങനെയും കുറേ പദങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഓരോ വാക്ക് വെച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് ഇതുപോലെ പറഞ്ഞു നോക്കൂ. ഇരുന്നു, ഇരിക്കും, ഇരിക്കുന്നു, അല്ലേ? ഇപ്പൊ മൂന്ന് കാലങ്ങളെ, ഏതൊക്കെ കാലങ്ങള്? ഭാവികാലം അല്ല, ഭൂതകാലം, ഭാവികാലം, വർത്തമാനം. ഭൂതകാലം, ഭാവികാലം, പിന്നെ ഇതാണ് വർത്തമാനകാലം. മൂന്ന് കാലങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇതാണ് അതിലുള്ളത്. അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇപ്പോൾ പറഞ്ഞത്. നമുക്ക് അടുത്ത പാഠഭാഗത്തിലെ ചോദ്യങ്ങൾ കൂടി ഒന്ന് പരിഗണിക്കാം. ഈ കിളിമൊഴി എന്ന പാഠഭാഗത്തിലെ ഒരു ചോദ്യവും കൂടിയുണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. ഇതാണ് ആ ചോദ്യം അല്ലെ? പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചുള്ള ഡോക്ടർ സാലിം അലിയുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അവ കൂടി പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയെ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുകയാണ്. അപ്പൊ നിങ്ങൾ പക്ഷിയെ നിരീക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റുമോ? പറ്റും, ചിലപ്പോൾ ചിലർക്കൊക്കെ പറ്റും. പക്ഷെ നമ്മൾ ഒരു നിരീക്ഷണം എങ്ങനെ എഴുതാമെന്ന് നോക്കാം ആദ്യം. അപ്പൊ നിങ്ങൾക്ക് അതേപോലെ എഴുതാലോ. ഓക്കെ, അപ്പൊ ഇതിന്റെ മോഡല് ഒന്ന് കാണിച്ചു തരാം, നോക്കൂ.
പ്രൊഫസർ എസ് ശിവദാസ് മനോഹരമായ ഒരു കാഴ്ച വിവരിക്കുന്നത് വായിക്കാം. കേട്ടോ, അദ്ദേഹം ഒരു ഇതിനെക്കുറിച്ച് പക്ഷേ ഒരു വിവരണമാണ്. മുല്ലവള്ളിയിൽ ഒരു സുന്ദരി, ഇതാണെന്ത് ഹെഡിങ്. ഒരു ദിവസം രാവിലെയാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. എന്റെ തൊട്ടു മുമ്പിൽ അവൾ ഇരിക്കുന്നു. അവൾ എന്നാൽ ഒരു ഇരട്ടത്തലച്ചി. എന്റെ മുറിയുടെ ജനാലയോട് ചേർന്ന് രണ്ട് മുല്ലവള്ളികൾ പടർന്നിട്ടുണ്ട്. കയറിൽ ചുറ്റിക്കയറിയിരിക്കുന്ന ചെറിയ മുല്ലവള്ളികൾ. അതിലൊന്നിലാണ് അവൾ ഇരുന്നത്. ഞാൻ സൂക്ഷിച്ചു നോക്കി. ഓഹോ, കൂട്ടിലാണ് ഇരിപ്പ്. മുട്ടയ്ക്ക് അടയിരിക്കുകയാണോ? ഞാൻ നോക്കിയിരിക്കുന്നത് കണ്ടിട്ടും അവൾക്ക് യാതൊരു കുലുക്കവുമില്ല. പക്ഷിയെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഒരു ചിരട്ട മലർത്തി വെച്ച പോലെയാണ് കൂടിന്റെ ആകൃതി. ഒരു ചിരട്ടയുടെ വലിപ്പമേ ഉള്ളൂ കൂടിന്. ചെറിയ വള്ളികളും തെങ്ങോലകളും കൊണ്ടുണ്ടാക്കിയ കൂട്. ഉള്ളിൽ മിനുസമുള്ള നാരുകളാണ്. ഇരട്ടത്തലച്ചിക്ക് ഇരിക്കാൻ മാത്രം വലിപ്പമേ കൂടിനുള്ളൂ. അവളുടെ വാല് പുറത്തേക്ക് കിടക്കുകയാണ്. തപസ്സിരിക്കും പോലെയാണ് അവളുടെ ഇരിപ്പ്. കണ്ണു തുറന്നാണെങ്കിലും ഒന്നും കാണുന്നില്ല. വലിയ ഗൗരവം, തികഞ്ഞ ഏകാഗ്രത. തവിട്ടു നിറമാണ് അവൾക്ക്. തലയിൽ മനോഹരമായ കറുത്ത പൂ, അത് പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. അതാണ് അവളുടെ രണ്ടാം തല. ഇരട്ടത്തലച്ചി എന്ന് പേര് കിട്ടിയത് ആ പൂവ് കൊണ്ടാണ്. അവളുടെ കവിളിൽ ചുവന്ന മനോഹരമായ ഒരു പൊട്ടുമുണ്ട്. പോരാത്തതിന് അതിന് താഴെ ഒരു വെള്ളപ്പൊട്ടും. പോരെ ഒരുക്കം. ഇവളെ ഇത്ര സുന്ദരമായി അണിച്ചൊരുക്കിയ പ്രകൃതി ഒരു കലാകാരി തന്നെ. ഞാൻ ആ മോഹിനിയെ നോക്കിയിരുന്നു പോയി എന്ന് നമ്മൾ ആരെഴുതിയിട്ടുണ്ട്? ഇത് അദ്ദേഹം ഒരു ശിവദാസ്, പ്രൊഫസർ ശിവദാസ് ഒരു കിളിയെ കണ്ടത് വിവരണമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇതേപോലെ മനോഹരമായ വാക്കുകളിലൂടെ നിങ്ങളൊരു പക്ഷിയെക്കുറിച്ച് എഴുതണം. ഓക്കെ, ഇതൊരു മോഡലാണ്. ഇതേ മോഡൽ പോലെ വേറൊന്ന് എഴുതാൻ ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.